മകൻ ഇന്ദുചൂഡനെ തന്റെ പ്രിയ അധ്യാപകരെ ഏൽപ്പിച്ച് രഞ്ജിത മടങ്ങി. വിമാന ദുരന്ത വാർത്തയിൽ നടുങ്ങി പുല്ലാട് വിവേകാനന്ദ സ്കൂളിലെ അധ്യാപകർ. അമ്മയുടെ വിയോഗത്തിൽ തകർന്ന ഇതികയുടെയും ഇന്ദുചൂഡന്റെയും കണ്ണീരൊപ്പാൻ കൂട്ടുകാരുമെത്തി. കരുതലിന്റെ കാഴ്ചയാണ് പുല്ലാട്ടെ വസതി സാക്ഷിയായത്.
രഞ്ജിതയുടെ മരണം ഇരുട്ടുവീഴ്ത്തിയ പുല്ലാട്ടെ വീട്ടിൽ ഇന്നു തെളിഞ്ഞത് കരുതലിന്റെ വെളിച്ചം. അമ്മയുടെ വിയോഗം കൊണ്ട് തനിച്ചായ ഇന്ദുചൂഡനെയും ഇതികയെയും കാണാൻ കൂട്ടുകാരെത്തി. അവരെ തോളോട് ചേർത്ത് ഒപ്പമുണ്ടെന്ന് ചൊല്ലി കണ്ണീരൊപ്പി. വിമാന ദുരന്തത്തിൽ പുല്ലാട് വിവേകാനന്ദ സ്കൂളിന് നഷ്ടമായത് അവരുടെ മികച്ച പൂർവ്വ വിദ്യാർത്ഥിയെയാണ്. ഒപ്പം മിടുക്കനായ വിദ്യാർത്ഥി ഇന്ദുചൂഡന്റെ സന്തോഷത്തെയും. മകൻ ഇന്ദുചൂഡനെ നിങ്ങളെ ഏൽപ്പിക്കുന്നു എന്ന് പ്രിയ അധ്യാപകരോട് പറഞ്ഞാണ് രഞ്ജിത മടങ്ങിയത്. കഴിഞ്ഞ ഏപ്രിലിൽ മകനെ സ്കൂളിൽ ചേർക്കാനെത്തിയ രഞ്ജിതയെ അധ്യാപകർ കണ്ണീരോടെ ഓർക്കുന്നു.
വർഷങ്ങൾക്ക് ശേഷം ഈ കഴിഞ്ഞ ഏപ്രിലാണ് മോനെയും കൊണ്ട് ഞങ്ങളുടെ സ്കൂളിൽ വന്നത്, മോനെ ചേർക്കാനായിട്ട് വന്നത്. അപ്പോൾ കണ്ടപ്പോൾ വളരെ സന്തോഷവുമായിരുന്നു, ആ സ്നേഹപ്രകടനവും ഉണ്ടായിരുന്നു. കുഞ്ഞിനെ ഞങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കുകയാണ് എന്ന് പറഞ്ഞിട്ടാണ് പോയത്.
അതെ, സ്കൂളിൽ കൊണ്ടുവന്നപ്പോൾ അമ്മ പഠിച്ച സ്കൂളെന്നുള്ള ഒരു രഞ്ജിതയ്ക്കുമുണ്ട്. മോനാണേലും അമ്മയുടെ ടീച്ചർമാർ, അമ്മയെ പഠിപ്പിച്ച ടീച്ചർമാർ, ഞങ്ങൾക്കും സന്തോഷമായിരുന്നു, നല്ലൊരു കുഞ്ഞിനെ കൂടെ കിട്ടിയല്ലോ എന്നുള്ളത്.
പഠനത്തിൽ മിടുക്കിയായിരുന്നു രഞ്ജിത. മറ്റു പ്രവർത്തനങ്ങളിലും സജീവമായി ഇടപെട്ടു. ജീവിതത്തോട് പടവെട്ടി സർക്കാർ ജോലി നേടി. മകൻ ഇന്ദുചൂഡനും ഉത്സാഹിയായിരുന്നു.
അപ്പം പഠനത്തിനെല്ലാം മിടുക്കിയായിരുന്നു. അവളുടെ കഴിവിനനുസരിച്ച് പഠിക്കുകയും മറ്റ് ആക്ടിവിറ്റീസുകളിൽ പങ്കെടുക്കുകയും ചെയ്യുന്ന കുട്ടിയായിരുന്നു. അപ്പോൾ നല്ല മിടുക്കിയായതുകൊണ്ട് PSC എഴുതിയവൾക്ക് സ്റ്റാഫ് നേഴ്സായി നിയമനം ലഭിക്കുകയും ചെയ്തു.
ആശ്വാസവാക്കുകളും ചേർത്തുപിടിക്കലുകളും കുഞ്ഞുങ്ങളുടെ മുറിവുണക്കട്ടെ. അവർ ഒന്നിച്ച് ഈ സങ്കടപർവവും അതിജീവിക്കട്ടെ. മിഥുനയ്യപ്പൻ, ജനം, പത്തനംതിട്ട.